അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി മാക്സി ഇന്ന് വന്നിട്ടുണ്ട്. അമ്പത്താറ് സൈസിന് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതാ മോഡൽ നേരെ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഐറ്റംസ്, നല്ല അടിപൊളിയാണ്. പിന്നെ പ്രിൻ്റാണ് കേട്ടോ, അത് പ്രിൻ്റഡാണ്, പ്രിൻ്റിലാണ് മാക്സി. പിന്നെ കളർ പോകുമെന്ന് ചോദിച്ചാലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ നേരെ കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. കോട്ടൺ മാക്സിയാണ്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. അമ്പത്താറ് സൈസാണ് കേട്ടോ. ചെസ്റ്റ് അളവൊക്കെ നല്ല വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് കറക്റ്റ് ഒരു അമ്പത്തി നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അമ്പത് അമ്പതുണ്ട്. ഹിപ് സൈസും വരുന്നത് അൻപത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് സ്ലീവ് ഒരു പതിമൂന്ന് ഇഞ്ച് പതിനാലിഞ്ച് സ്ലീവും വരുന്നുണ്ട്. പതിനാലിഞ്ച് സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ്. പ്രിന്റിലാണ് സംഭവം കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടാമത്തെ പീസാണ്. അപ്പോൾ നമ്മൾ എത്ര മാക്സി പിന്നെ ഇന്നത്തെ വീഡിയോസിലും കാണിക്കണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടോളിട്ടാ. ഗിവ് ഉണ്ടാവേ. ആ ഇതില്ലേ, ഇതിൽ മൂന്നാമത്തെ ഒരു കളർ ചാർട്ടാണിത്. നല്ല അടിപൊളി അടിപൊളി വെറൈറ്റി കളേഴ്സിലാണ് ഇത് വരുന്നത് ഫുള്ള് കേട്ടോ. ഇപ്പോൾ പ്രിന്റിലാണ് മാക്സി വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഐറ്റംസാണ്. കോട്ടൺ ആണ്, നല്ല കോട്ടണിലാണ്. മാക്സിക്ക് ഗ്യാരണ്ടികളൊന്നും നമ്മൾ കൊടുക്കൂല കേട്ടോ. ഗ്യാരണ്ടി ഒന്നും മാക്സിക്ക് ഇല്ല, ആദ്യം പറഞ്ഞു നിൽക്കുക. കാരണം നമ്മൾ നിങ്ങളെ പോലെ തന്നെ സാധനം എടുക്കുക, സെയിൽ ചെയ്യുക, അത്ര ഉള്ളേ. നമ്മൾ റെഡിമെയ്ഡ് എടുത്ത് വരുന്നതല്ലേ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഈ ഒരു മോഡൽ. പിന്നെ ഒരു അഡാർ ഐറ്റം വന്നിട്ടുണ്ട്. നല്ല ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപേൻ്റെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ അതിൽ. ഇതാ നല്ല നല്ലൊരു വർക്ക്, എംബ്രോയ്ഡറൊക്കെ വന്നിട്ട് തന്നെ ഗോൾഡനിൽ ഒരു എംബ്രോയ്ഡറൊക്കെ വന്നിട്ടുള്ള ഐറ്റംസാണ്. സെയിം ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം എത്രയാണെന്നുള്ളത്. അപ്പോൾ ഗിവ് അവേ മറക്കണ്ട. നമ്മളിന്നും വീഡിയോസിൽ എത്ര മാക്സി കാണിച്ചെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടോളിട്ടാ. ഇതൊരു പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റ് അളവ് ചെസ്റ്റ് അളവ് ഒരു നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നല്ല അടിപൊളി അറിയാം അടാർ ഐറ്റംസാണ് കാണിക്കാനുള്ളതാ. കണ്ടില്ലേ, അടിപൊളിയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഇതന്നെ പ്രിൻ്റ് വരുന്നത്. നല്ല ഇതൊക്കെ പ്രിന്റിലാണ് കേട്ടോ. ഈ മാക്സി ഒക്കെ വരുന്നത് പ്രിന്റിലാണ്. തുണിമ കൊണ്ട് വരുന്ന പ്രിന്റ് കൊടുത്തിട്ട് ആൾക്കാർക്ക് പറ്റണില്ല, ചുരുക്കില്ല എന്നറിയാം. അതിൻ്റെ രണ്ടാമത് നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നത്. ഫുള്ള് നല്ല കളറാണ്.
ഇതൊരു മൂന്നാമത്തെ പീസാണ്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ഒരു ഐറ്റംസ് ആട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫസ്റ്റ് കാണിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്, ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഇത് രണ്ടും വേറെ വേറെ കോഫി കണ്ടു, ഡാർക്ക് കോഫി കളറാണ് ഞാൻ കാണിച്ചത് നേരത്തെ ട്ടാ. ഇത് ബ്ലാക്കിലാണ് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് പിന്നെ ആ റേറ്റിൽ തന്നെ ഒരു ഐറ്റംസും കൂടെ ഒരു മോഡലും കൂടി കാണിക്കുന്നുണ്ട്. ഇതാ നല്ല അടിപൊളി, ഇതൊക്കെ പ്രിൻ്റാണ് കേട്ടോ, എല്ലാം പ്രിൻ്റാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് തന്നെ റേറ്റ് വരുന്നത്. നാൽപ്പത്താറ് ചെസ്റ്റ് ഉള്ളൂ കേട്ടോ, നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, അൻപത് ഹിപ്പ് സൈസ് വരുന്നുണ്ട്. കയ്യിറക്കം പതിനാലിഞ്ച് കയ്യിറക്കം. ഇതാണ് മോഡല്. അമ്പത്താറ് സൈസാട്ടാ. എൻ്റെ അടുത്തൊരു പീസ് ഇതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ഐറ്റംസ് കേട്ടോ. അടുത്ത മോഡൽ കേട്ടോ. ഞാനൊരു അറുപതിൻ്റെ ഒരു ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അറുപതിൻ്റെ ഒരു ഐറ്റംസ് കാണിക്കാനുണ്ട്. ഓക്കെ, എന്തിന് അപ്പോൾ അപ്പോഴേ പിന്നെ നമ്മളെ ഇത്ര ഐറ്റംസാണ് കാണിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോസിൽ എത്ര മാക്സി നിർത്തി കാണിച്ചെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടോളി, അതിനും ഗിവ് അവേ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സ്ഥലം വരെ മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്നുള്ള സ്ഥലത്താണ്. അപ്പം നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ വീഡിയോസ് കണ്ട് അതിന് സ്ക്രീൻഷോട്ട് ഇട്ട് തരാം നമുക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പിന്നെ കഴിഞ്ഞ മാക്സിൻ്റെ നറുക്കെടുപ്പാണ്.
അതിന് മുന്നത്തെ ഒന്നും ഗീവ് അവേന്റെ വിജയികൾ വന്നിട്ടില്ലല്ലോ.
അതിൽ രണ്ട് നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ രണ്ട് നറുക്കെടുത്തിരുന്നു, ഒന്നിൽ വന്നിട്ടില്ല. അത് രണ്ട് പ്രാവശ്യത്തിൽ ആൾക്കാർ വരാനുണ്ട്.
ഫസ്റ്റത്തെ ഒന്ന് പിന്നെ
ആ കാരണം അതിൻ്റെ രണ്ടാമത് നറുക്കെടുത്തിട്ട് അതിലും ആൾ വന്നിട്ടില്ല.
അതും വന്നിട്ടില്ല. ഇപ്പോൾ വേറൊന്നും എടുത്തീന്ന്, അതെന്താണ് കിട്ടിയവർക്ക് ഒന്ന് എടുത്തീന്ന്, അതും വന്നിട്ടില്ല.
ആ അതിൻ്റെ ആൾ വന്നിട്ടില്ല.
അപ്പം ഇനി അവർക്ക് നറുക്കെടുക്കൂലല്ലേ ആ പതിനെട്ടാത്ത
ഇനി നറുക്കെടുക്കില്ല. ഇനി നമ്മളിങ്ങനെ പുതിയത് പുതിയ നറുക്കെടുത്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളിന്ന് പിന്നെ ഇത് കമൻറ്റ് തട്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അറുപത്തിരണ്ട് അങ്ങനെ എന്തോ കമൻറ്റ്.
കമന്റ് തട്ടിയെടുക്കി. ആ
അപ്പം ഞാൻ ഇങ്ങനെ കമൻറ്റ് ഇങ്ങനെ തട്ടിയിട്ട് മുന്നൂറ്റി അറുപത്തിരണ്ട് കമൻറ്റ് ഉണ്ട്. അപ്പം കമൻറ്റ് ആണ്ടിങ്ങനെ തട്ടിയിട്ട് അല്ല ഏതെങ്കിലും ഒരു കമൻറ്റ് ഞാൻ അമർത്തിട്ടാ.
കൂടുതലിപ്പം നമ്മൾ നിരക്കാക്കണ്ടല്ലോ വെച്ചിട്ട് ഇങ്ങനെ എടുത്താൽ പോരാ, അതല്ല നല്ലത്.
ആ, നറുക്കച്ചാല് നമ്മൾ ഒരട്ടം ഇരുന്നൂറ് ഉണ്ടാക്കും, ഒരട്ടം ഇരുന്നൂറ്റി അമ്പത് ഉണ്ടാക്കും. അപ്പോത്തിന് പിന്നെ അങ്ങനെ കൂടി വരും.
ആ ഒരുപാടുണ്ടാക്കും. അപ്പം ഞങ്ങൾക്ക് മുന്നൂറ്റി സംതിങ്ങോളം, മുന്നൂറ്റി അറുപത്തിരണ്ടാ മുന്നൂറ്റി അറുപതിൻ്റെ മേലെ കമൻ്റ് ഉണ്ട്. പക്ഷെ കമൻ്റ് ഇട്ടിട്ട് ആൾക്കാർ പ്രൈസ് വാങ്ങാൻ വരണില്ലല്ലോ.
പ്രൈസ് വേണ്ടായിരിക്കും അവർക്ക്.
ആൾക്കാർക്ക് വേണ്ട തോന്നുന്നു, ആൾക്കാരെ പേരും കാര്യങ്ങളൊക്കെ നമ്മൾ പറയും.
ഒരു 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 വീഡിയോ രണ്ടട്ട പ്രൈസ് ഇട്ട്, ഒരു വീഡിയോ മൂന്നാല് വട്ടം അല്ല രണ്ട് വട്ടം പ്രൈസ് ഇട്ട്, നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും പ്രൈസ് ഇട്ട് അതും വന്നിട്ടില്ല.
അപ്പോൾ ഞാൻ കമൻ്റ് അമർത്തിയിട്ടുണ്ട്. ആരാ നോക്കാം നമുക്കിതാ.
കൈ എടുത്താ നോക്കട്ടെ.
അതാണ്
ഉം.
കണ്ടാ പേര് പറഞ്ഞു.
ആ, റാസിയ റാസിയ ഇതാട്ടോ ആള്.
ഈ റാസിയ റാസിയ എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അവര് ഒരു I D ആ നാൽപ്പത് നൈറ്റിയാണ് നമ്മൾ ഉത്തരട്ട എല്ലാവരും നാൽപ്പതിനാണ് ഇട്ടിട്ടുള്ളത്.
നാൽപ്പത് നൈറ്റി ആയിരുന്നു. എല്ലാവരും അങ്ങനെ തന്നെ ഇട്ടേക്കണം.
ആരോ ഒരാൾ നാൽപ്പത്തിരണ്ട് ഇട്ടിട്ടുണ്ട്.
ഉം. ഇപ്പൊ റാസിയ റാസിയ നല്ല കണ്ടോളി. അത് ഒരുപാട് പ്രാവശ്യം കാണിച്ചൊക്കെ തരുന്നുണ്ട്. എന്നാലും നിങ്ങൾ
അപ്പൊ നമ്മൾ ഇപ്പൊ വിജയ് കണ്ടെത്തി റാസിയ റാസിയ അവര് നമ്മളിന്റെ ഇതായിട്ട് ഐ ഡിയുമായിട്ട് നമ്മളെ വാട്സപ്പിൽ വരിക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ വീഡിയോസിലും മാക്സി എണ്ണിക്കോളും, എല്ലാ വീഡിയോസിലും മാക്സി എണ്ണിക്കോളും. എല്ലാവർക്കും എല്ലാ വീഡിയോസും ഗിവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഗിഫ്റ്റ് ഉണ്ട്.
ഓക്കെ, അസ്സലാമു അലൈക്കും.